കല്യാണ കാന്തി വിളങ്ങും ഗുരുവായൂരുല്ലാസമേറും മുകുന്ദൻ തൻ്റെ ലീലാവിലാസവും ശ്രീലാനുഭാവവും കാലാനുരൂപമാം കാരുണ്യവും പാലും പഴം നല്ല പഞ്ചസാര തേനും ആലസ്യം തീരാൻ ഭുജിച്ചിരുന്ന് വിസ്തരിച്ചോതുക പൈങ്കിളിപ്പെണ്ണാളെ മോഹമേറിടുന്നു കേൾപ്പതിനായി എന്നതു കേട്ടൊരു നേരം കിളിപ്പെണ്ണ് നന്ദി കലർന്നു പറഞ്ഞാളേവം. എങ്കിലോ കേട്ടാലും സത്കഥയെല്ലാരും പങ്കജനേത്രന്റെ സേവ നേരം. ആദിത്യദേവനുദിച്ചു വരും മുമ്പേ മോദേന ചെന്നു കുളിച്ചു പോരിൻ. നല്ല പുടവയുടുത്തു വഴി പോലെ നല്ലൊരു ശുദ്ധി വരുത്തിക്കൊണ്ട് ചുറ്റും വലം വെച്ചു കുറ്റങ്ങൾ കൂടാതെ ചുറ്റിനകത്തു കടന്നു മെല്ലെ. തെറ്റെന്നഭിഷേകമേറ്റു ശിരസിങ്കൽ ചുറ്റും നിറഞ്ഞു നരേന്ദ്രന്മാരും. മണ്ഡപം തന്നിൽ വസിക്കുന്ന വിപ്രരെ വന്ദിച്ചു വന്ദനം ചെയ്തു കൊൾവിൻ. പിന്നെ പ്രസാദവും മേടിച്ചു ചൂടുവിൻ, നിൽക്കാതെ നിങ്ങൾ പുറത്തു പോരിൻ. ശീവേലി കൊട്ടിപ്പുറത്തു പോരുന്നേരം ശീവേലി സേവിച്ചു കൊൾവിൻ നിങ്ങൾ. കൊട്ടും കുഴൽ വിളി കോലാഹലങ്ങളും ഒട്ടും കുറയാതെ കേൾക്കാമല്ലോ. മുത്തുക്കൂട താഴ ആലവട്ടങ്ങളും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മൂന്നു പ്രദക്ഷിണമെത്ര മനോഹരം, മൂന്നു പുരുഷാർത്ഥം സിദ്ധിച്ചിടും. രണ്ടു ദിവസം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ രണ്ടു പാദങ്ങൾക്കും ശക്തിയുണ്ടാം. ശക്തിക്കു ചേരും വഴിപാടു നൽകിയിട്ട് മുക്തി വരുത്തി വസിച്ചു കൊൾവിൻ. ഉച്ച കഴിഞ്ഞുള്ള പൂജ കഴിയുമ്പോൾ മെച്ചത്തിൽ നിന്നു തൊഴുതുകൊൾവിൻ. സന്ധ്യാസമയമടുക്കുന്ന നേരത്ത് സന്തോഷമെന്തു പറഞ്ഞിടാവൂ. തൃച്ചന്ദനം ചാർത്തി കാണുമതു നേരം തൃക്കാൽ വണങ്ങുവാനെത്ര സൗഖ്യം. പൊന്നിൻ കിരീടവും പൊന്മണിമാലയും പൊന്നരഞ്ഞാണവും കിങ്ങിണിയും പൊന്നും വളകളും പൊന്നുടയാടയും മിന്നുന്ന കുണ്ടലം കാൽച്ചിലമ്പും തെച്ചിപ്പൂമാല തുളസീദളങ്ങളും എല്ലാം അണിഞ്ഞു വിളങ്ങുന്നേരം സാക്ഷാൽ പരബ്രഹ്മമെന്നേ പറയാവൂ സർവജനങ്ങൾക്കുമെത്ര സൗഖ്യം. വാദം പിടിച്ചു മുടങ്ങിക്കിടക്കുന്നോരൻപോടെഴുന്നേറ്റു മണ്ടിപ്പോകും. നാരായണ എന്നു നാമം ജപിക്കേണം നേരായ വണ്ണം ഭവിക്കുമെന്നാൽ. എൻ്റെ ഗുരുവായൂരപ്പ കടൽ വർണ്ണ എൻ്റെ ദുരിതമകറ്റിടേണം. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവ മുകുന്ദ ഹരേ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ.